നമസ്കാരം. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമസംഹിതയുടെ അടിസ്ഥാന തത്വം. എന്നാൽ ഇത് ഇന്ന് പല കേസുകളിലും പാലിക്കപ്പെടുന്നുണ്ടോ എന്നത് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ നിരപരാധികൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന നിരവധി കഥകളും നമുക്ക് മുന്നിലുണ്ട്. കള്ളക്കേസിൽ കുടുക്കിയും മറ്റുമാണ് ഇത്തരത്തിൽ ആളുകൾ നിയമത്തെ ചൂഷണം ചെയ്യുന്നത്. നമുക്കറിയാം, കുട്ടികളെ ലൈംഗികാതിക്രമത്തിൽ സംരക്ഷിക്കാനായാണ് പോക്സോ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ആൺപെൺ വ്യത്യാസമില്ലാതെ ലൈംഗിക ചൂഷണത്തിനിരയാകുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും ഈ നിയമം സംരക്ഷണം നൽകുന്നു. കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷയും പോക്സോ നിയമത്തിലുണ്ട്. എന്നാൽ അത് ഇന്ന് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുതയിൽ ഒരു ആയുധമായി ഉപയോഗിച്ചു വരുന്ന പ്രവണത നിരവധി കേസുകളിൽ കണ്ടുവരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോക്സോ കേസുകളുടെ ദുരുപയോഗം തടയാനായി പോലീസ് ജാഗ്രത പാലിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. വിവാഹമോചന ശേഷമുള്ള കുട്ടിയുടെ അവകാശം പിതാവിന് നിഷേധിക്കുന്നതിനു വേണ്ടിയാണ് ഈ പ്രവണത പ്രധാനമായും കണ്ടുവരുന്നത്. ഇത് നിരപരാധികളെ പ്രതിയാക്കാൻ ചിലർ ദുരുപയോഗം ചെയ്യുകയാണെന്നും കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്തവരുമായി ബന്ധമുള്ളവർ തമ്മിൽ ശത്രുതയുണ്ടാകുമ്പോഴാണ് നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. പോക്സോ നിയമത്തിന്റെ വിചാരണയ്ക്കായി പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടും തുടർ നടപടികളും റദ്ദാക്കാനായി നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു പോക്സോ നിയമത്തിന്റെ ദുരുപയോഗത്തെക്കുറിച്ച് കോടതി ഓർമ്മപ്പെടുത്തിയത്. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ഇരയോട് അശ്ലീല വാക്കുകൾ ഉച്ചരിക്കുകയും നാവുകൊണ്ട് ലൈംഗിക ഉദ്ദേശത്തോടെ ആംഗ്യം കാണിക്കുകയും ചെയ്തുവെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. പൊതുസ്ഥലത്ത് അസഭ്യം പറയുക, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുക, കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. I P C section ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി പ്രകാരം പൊതുസ്ഥലത്ത് അശ്ലീല വാക്കുകൾ ഉച്ചരിക്കരുതെന്ന തരത്തിലുള്ള കേസ് ഇരയുടെ വീടിന്റെ മുറ്റമായതിനാൽ നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഒരു പൊതുസ്ഥലത്തോ ഏതെങ്കിലും പൊതുസ്ഥലത്തിനടുത്തോ ചെയ്തതല്ല ഇത്തരം പ്രവൃത്തിയെന്നും കോടതി നിരീക്ഷിച്ചു. പ്രോസിക്യൂഷൻ ആരോപണമനുസരിച്ച് പ്രതികൾ പറഞ്ഞ വാക്കുകളിൽ ഒരു അധിക്ഷേപ വാക്കുണ്ടെന്ന് കോടതി പറഞ്ഞു. എന്നിരുന്നാലും ശിക്ഷാവിധി പരിശോധിക്കുമ്പോൾ ഇത് ലൈംഗിക ഉദ്ദേശത്തോടെയെന്നോ സ്വകാര്യതയിൽ കടന്നുകയറിയെന്നോ പറയാനാവില്ല. മാത്രമല്ല, ചില റോഡ് തർക്കത്തിൽ ഹർജിക്കാരനും ഇരയുടെ പിതാവും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നും കോടതി നിരീക്ഷിച്ചു. തുടർന്ന് വിഷയത്തിൽ ഹർജിക്കാരനെതിരെയുള്ള എല്ലാ തുടർ നടപടികളും ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.